കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ കുളത്തിലോ കുളിക്കുമ്പോൾ മൂക്കിക്കൂടെ വായിക്കൂടെ വെള്ളം കയറിയാൽ അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാകാൻ ഉള്ള സാധ്യത ഉണ്ടോ? ഞാൻ ഡോക്ടർ സഞ്ജു ഡാനിയൽ ജോൺ, രാജഗിരി ഹോസ്പിറ്റലിലെ ഫിസിഷ്യനാണ്. അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന അസുഖത്തിന്റെ കാരണം നിഗ്ലേറിയ ഫോൾവറി എന്ന അണുബാധയാണ്. ഈ ഒരു അമീബ നിഗ്ലേറിയ ഫോൾവറി കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് കാണുന്നത്. സോ നമ്മളിത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ അറിയാതെ നമ്മൾ മൂക്കിക്കൂടെ കയറിയിട്ട് അത് ബ്രെയിനിലോട്ട് വന്നിട്ട് ഇൻഫെക്ഷനായിട്ട് വരാൻ പറ്റും. നമ്മൾ അൺട്രീറ്റഡ് ആയിട്ടുള്ള സ്വിമ്മിംഗ് പൂൾസിൽ കുളിച്ചാലും നമുക്ക് ഈ അസുഖം കിട്ടും. നമ്മൾ ഈയിടെയായിട്ട് കേസസ് കേരളത്തിൽ ഒത്തിരി കാണുന്നുണ്ട്, ഒത്തിരി റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. ഇത് ആൾക്കാർ തമ്മിൽ പകരത്തില്ല, അതുപോലെ ഇത് വെള്ളം കുടിച്ചാലോ ഇത് അസുഖം ഉണ്ടാക്കത്തില്ല. ഇതിന്റെ ലക്ഷണങ്ങൾ പനി, കഴുത്ത് വേദന, ഛർദിൽ, അബോധാവസ്ഥ അഥവാ അപസ്മാരം. ഈ ഏതെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ അടുത്തുള്ള ഡോക്ടറിനെ പോയി കാണിക്കും. ഇത് ചെറിയ പിള്ളേർ മുതൽ വലിയ ആൾക്കാർക്ക് പോലും ഈ അസുഖം വരാൻ സാധ്യതയുണ്ട്. ഈ വളരെ ഇമ്മ്യൂണിറ്റി കുറവ് അഥവാ ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് ഈ അസുഖം കൂടുതൽ വരാൻ സാധ്യത കാണുന്നത്.